ശനി ഞായറും കൂടാതെ വോട്ട് പ്രമാണിച്ച് രണ്ട് ദിവസം കൂടെ അവധി കിട്ടിയപ്പോൾ ദേ നാട്ടിലേക്ക് ഇറങ്ങിയതാണ്. ഇതിൻ്റെ താഴെ കൂടെ പോകുമ്പോൾ എപ്പോഴും ഒരു പ്രാർത്ഥനയോട് കൂടിയാണ് പോകുന്നത്, ഇതൊന്നും മറിഞ്ഞ് മണ്ടയ്ക്ക് വീഴരുതേ. അങ്ങനെ ആലപ്പുഴ മുല്ലയ്ക്കലെത്തിയപ്പോഴാണ് ഡബ്ലോളിക്കായും അതുപോലെ കമ്പിളി നാരങ്ങ ഇരിക്കുന്നുണ്ട്. പാറു കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കുറച്ച് വാങ്ങിച്ച് അര കിലോയ്ക്ക് നാൽപ്പത് രൂപ വില. നമ്മൾ കുറച്ചേ വാങ്ങിച്ചുള്ളൂ പത്ത് രൂപയ്ക്ക്. അങ്ങനെ പാറുവിന് ടേസ്റ്റ് ചെയ്തപ്പം ഭയങ്കര പുളിയാണ്, ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ മീക്ക് ഇത് ഇഷ്ടമാണ്. ഇത് ഉപ്പിലിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്, അച്ചാറും അടിപൊളിയാണ്. ഇനി അടുത്തത് പോകുന്ന വഴിക്ക് ആലപ്പുഴ തന്നെയുള്ള വെള്ളക്കിണറിൽ ഫാറസ്റ്റ് ബേക്കറിയിലെ ബട്ടർ ബൺ കഴിക്കാമെന്ന് വിചാരിച്ചു. റീൽസിലൂടെ ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുമുണ്ട്, ഇവിടുത്തെ ഗീ കേക്ക് വാങ്ങിച്ച് കഴിച്ചിട്ടുമുണ്ട്. കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. ഇപ്പൊ ബട്ടർ ബണ്ണും അതുപോലെ ഗീ ഹൽവയും വാങ്ങിച്ചിട്ടുണ്ട്. പണ്ട് മുതലേ ക്രീം ബൺ ഫാനായ എനിക്ക് ഇത് പാക്ക് ചെയ്തപ്പം തന്നെ കൊതി വന്ന് ഇനിയിപ്പോൾ വേഗം കഴിച്ചു നോക്കണം. അങ്ങനെ കാറിൽ വന്നിരുന്ന് അന്നേരം തന്നെ എടുത്തു. ഇതിൻ്റെ ടേസ്റ്റ് കിടിലാണ്. നമ്മളിപ്പം എറണാകുളത്തൊക്കെ മസ്ക് ബൺ എന്ന് പറഞ്ഞ് വാങ്ങാൻ കിട്ടുമല്ലോ, സംഭവം സെയിം തന്നെ. എന്തായാലും അടിപൊളിയാണ്. ഒരെണ്ണത്തിൻ്റെ പ്രൈസ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് വാങ്ങിച്ച ഗീ ഹൽവ കഴിച്ചു. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ സാധാ നമ്മുടെ മൈദ ഹൽവയ്ക്കകത്ത് ഇച്ചിരി ഗീയുടെ ടേസ്റ്റ്, നെയ്യുടെ ടേസ്റ്റ് കൂടുതലുണ്ടായിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇത് കഴിഞ്ഞ് മധുരം കഴിച്ച് മത്തടിച്ച് ഞാനൊരു ചായയും കൂടെ വാങ്ങിച്ചു കുടിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.